meta A I സംവിധാനം നിലവിൽ വന്നത് WhatsApp ഇൽ വലിയ തരംഗമായിരുന്നു. ഒരു പേഴ്സണൽ അസിസ്റ്റന്റിനെ പോലെയോ സുഹൃത്തിനെ പോലെയോ എന്ത് കാര്യത്തിനും സഹായം തേടാമെന്നാണ് മെറ്റയുടെ പ്രത്യേകത. ഇപ്പോഴിതാ മറ്റൊരു അപ്ഡേറ്റിനായി തയ്യാറെടുക്കുകയാണ് WhatsApp. എഴുതാനും സംസാരിക്കാനും അറിയാവുന്ന ഭാഷയിൽ മാത്രമേ ആശയവിനിമയം സാധ്യമാകൂ എന്നതായിരുന്നു മറ്റ് മെസ്സഞ്ചർ ആപ്പുകളെ പോലെ തന്നെ വാട്സപ്പിന്റെയും സവിശേഷത. എന്നാൽ ഇനി മുതൽ ഏത് ഭാഷ സംസാരിക്കുന്നവർക്കും കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്നതാണ് WhatsApp അവതരിപ്പിക്കുന്ന പുതിയ അപ്ഡേറ്റ്. ഇതിനുവേണ്ടി സന്ദേശങ്ങൾ ഓട്ടോമാറ്റിക്കായി ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഫീച്ചർ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് WhatsApp. വരുന്ന ഓരോ പുതിയ സന്ദേശവും ഉപയോക്താവിന് മനസ്സിലാവുന്ന ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കും. ഇതിനായി പ്രത്യേകം ലാംഗ്വേജ് പാക്ക് ഡൗൺലോഡ് ചെയ്യണം. തർജ്ജമ ചെയ്യുന്ന സന്ദേശങ്ങൾക്ക് കീഴിൽ തർജ്ജമ ചെയ്തതാണെന്ന് അറിയിക്കുന്ന ലേബലുമുണ്ടാവും. നിലവിൽ ഈ ഫീച്ചർ നിർമ്മാണ ഘട്ടത്തിലാണ്. ഭാവി WhatsApp അപ്ഡേറ്റുകളിൽ ഈ സംവിധാനം എത്തും. WhatsApp ഇന്റെ തന്നെ ട്രാൻസ്ഫോർമേഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായിരിക്കും ഈ ഫീച്ചറിന്റെ പ്രവർത്തനം. ഫോണിൽ തന്നെ ആയിരിക്കും ഇതിന്റെ പ്രോസസ്സിംഗ് നടക്കുക. ഇതുവഴി സന്ദേശങ്ങളുടെ സ്വകാര്യതയും എൻക്രിപ്ഷനും ഉറപ്പുവരുത്താൻ സാധിക്കും. തുടക്കത്തിൽ English, Arabic, Spanish, Portuguese, Russian, Hindi ഭാഷകളാണ് ഈ സൗകര്യം എത്തുക. ഓരോ പ്ലാറ്റ്ഫോമിലേക്കും പ്രത്യേകമായാണ് meta ai സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. മെറ്റ പ്ലാറ്റ്ഫോമിന്റെ പുതിയ ലാർജ് ലാംഗ്വേജ് മോഡലായ ലാമ ത്രീ അടിസ്ഥാനമാക്കിയുള്ളതാണിത്. മെറ്റയുടെ വിവിധ സേവനങ്ങളിൽ meta ai ഫീച്ചറുകൾ ഉപയോഗിക്കാൻ ഇന്ത്യൻ ഉപഭോക്താക്കൾക്കാകും. കൂടാതെ ലാമ ത്രീ എന്ന you are L വഴി എ ഐ ചാറ്റ്ബോട്ട് നേരിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. തുടക്കത്തിൽ ഇംഗ്ലീഷ് ഭാഷയിലാണ് എ ഐ സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാകുക. തുടർന്ന് നിലവിലുള്ള മെറ്റ ആപ്പുകളിലെല്ലാം പുതിയ എ ഐ ടൂൾ ഉപയോഗിക്കാനാകും. മെറ്റ എ ഐയിലെ ടെക്സ്റ്റ് അധിഷ്ഠിത സേവനങ്ങൾ ലാമ ടു മോഡൽ അടിസ്ഥാനമാക്കിയാണ് ലഭിക്കുകയെന്നും പ്രത്യേകതയുമുണ്ട്. എന്നാൽ ചിത്രങ്ങൾ നിർമ്മിക്കാനാകുന്ന ഫീച്ചറുകൾ ഏറ്റവും പുതിയ ലാമ ത്രീ അടിസ്ഥാനമാക്കിയുള്ളതാണ്. meta ai വരുന്നതോടെ WhatsApp ഇൽ എന്തെങ്കിലും ചെയ്യുന്നതിനായി ആപ്പിൽ നിർദ്ദേശം നൽകിയാൽ മാത്രം മതിയാകും. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയോട് എന്ന പോലെ ഉപയോക്താവിന് meta ai അസിസ്റ്റന്റുമായി സംസാരിക്കാം. ഒരു യാത്രയാണ് ആസൂത്രണം ചെയ്യുന്നതെങ്കിൽ അസിസ്റ്റന്റിനോട് അഭിപ്രായം ചോദിക്കാം. ഫേസ്ബുക്ക് ഫീഡിൽ തന്നെ meta ai ലഭിക്കും. ചിത്രങ്ങൾ നിർമ്മിക്കാനും WhatsApp സ്പീക്കറുകൾ ഉണ്ടാക്കാനും ചിത്രങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും meta ai ഉപയോഗിക്കുമെന്നും പ്രത്യേകതയുണ്ട്. WhatsApp ഇൽ meta ai കൊണ്ട് വരുന്നതിനെക്കുറിച്ച് മെറ്റ കണക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവന്റിലാണ് മാർക്ക് സക്കർബർഗ് പ്രഖ്യാപിച്ചത്. എ ഐ ചാറ്റുകൾക്കായി പ്രത്യേക ഷോർട്ട് കട്ട് ആപ്പിൽ നൽകിയിട്ടുണ്ടെന്നും സക്കർബർഗ് അന്ന് പറഞ്ഞിരുന്നു. ചാറ്റ് ആപ്പിന്റെ സ്ഥാനമാണ് ഇത് കൈയടക്കിയിരിക്കുന്നത് എന്ന് മാത്രം. മൈക്രോസോഫ്റ്റിന്റെ ബിങ്ങുമായുള്ള സഹകരണം ഉപയോഗിച്ച് തത്സമയ വിവരങ്ങൾ നൽകാനും ആകും. എന്നാൽ WhatsApp ഇൽ meta ai feature വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനം തരുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനം അനായാസമാക്കാൻ സാധിക്കുന്നതാണ് ഈ ഫീച്ചറുകൾ. meta ai feature ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ ഹോംവർക്ക് ചെയ്യുന്നതിനും സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാക്കുന്നതിനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വിദേശ ഭാഷകളിലുള്ള വിവരങ്ങൾ ലാംഗ്വേജ് ട്രാൻസ്ഫോർമേഷനിലൂടെ വിവർത്തനം ചെയ്യാൻ സാധിക്കും. meta ai ഗവേഷക വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനമാണ്. വിവരങ്ങൾ എളുപ്പത്തിൽ ശേഖരിക്കുന്നതിനും ഗവേഷക വിഷയങ്ങൾ സംഗ്രഹിക്കുന്നതിനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠന സമയങ്ങൾ ക്രമീകരിക്കുന്നതിനും ഇവ ഓർമ്മപ്പെടുത്തുന്നതിനും സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് ഇമെയിൽ അയക്കുന്നതിനും കത്തുകൾ തയ്യാറാക്കുന്നതിനും സഹായിക്കും. അങ്ങനെ തുടങ്ങി പ്രയോജനപരമായ പല ഫീച്ചറുകളും meta ai നൽകുന്നുണ്ട്.